18 Lok Sabha തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചുമുള്ള പ്രതിപാദ്യവും ഓരോ കക്ഷികൾക്ക് കിട്ടിയ വോട്ടിംഗ് നിലവാരം, അംഗബലം, രാഷ്ട്രീയ മാറ്റങ്ങളുടെ കാരണങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഈ പുസ്തകം. സ്കൂൾ രാഷ്ട്രീയം ഏതാണ്ട് പരിപൂർണമായി ഇല്ലാതായി കഴിഞ്ഞു. മത്സരാധിഷ്ഠിതമായ ഒരു നേതൃത്വമൊന്നും ഇന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇതിൽ പ്രതിപാദിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളെ സംബന്ധിച്ചാണ്. രാഷ്ട്രീയത്തിൽ മാത്രമായിട്ട് ഒരു അപജയമില്ല, എല്ലാ മേഖലകളിലും ഉണ്ടാകുന്ന അപജയത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ രാഷ്ട്രീയത്തിലുമുള്ളൂ.
നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം കൂടെ എത്തിയിട്ടുള്ളത് George Stephen സാറാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം.
Welcome to the show. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു പുസ്തകത്തെക്കുറിച്ചാണ് അല്ലെ? ഇന്ത്യ തിരഞ്ഞെടുപ്പ് അധികാരത്തിന്റെ ഇടനാഴികൾ എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഇപ്പൊ കാണുന്നവർക്ക് എന്താണ് ഈ പുസ്തകം എന്നറിയില്ല. അപ്പൊ നമുക്ക് പുസ്തകത്തെ കുറിച്ച് തന്നെ ചോദിച്ചു തുടങ്ങാം. സാർ, എന്താണ് ശരിക്കും ഈ ഒരു ഇന്ത്യ തിരഞ്ഞെടുപ്പ് അധികാരത്തിന്റെ ഇടനാഴികൾ എന്ന പുസ്തകത്തിൽ പറയുന്നത്?
നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ 1947 മുതൽ 2025 വരെ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചും അധികാര കൈമാറ്റങ്ങളെ സംബന്ധിച്ചും വ്യത്യസ്തങ്ങളായ രാഷ്ട്രീയ പാർട്ടികൾ അധികാരത്തിൽ വന്നതിൻ്റെ സാഹചര്യങ്ങളെ സംബന്ധിച്ചും പ്രതിപാദിക്കുന്ന ഒരു പുസ്തകമാണ് ഇന്ത്യ തെരഞ്ഞെടുപ്പ് അധികാരത്തിൻ്റെ ഇടനാഴികൾ. 1947 പ്രധാനമന്ത്രിയായി ശ്രീ ജവഹർലാൽ നെഹ്റു അധികാരമേറ്റ് ഒരു സർവകക്ഷി ഭരണം, സർവകക്ഷി നേതാക്കളുടെ നേതൃത്വത്തിലുള്ള ഭരണവും അതിനുശേഷം 1952 നടന്ന ഒന്നാം ലോക്സഭാ തെരഞ്ഞെടുപ്പും അതിന് മുമ്പുണ്ടായിരുന്ന 1950 ഇന്ത്യയുടെ പരമാധികാര റിപ്പബ്ലിക് ആയതിനെ സംബന്ധിച്ചും തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിലൂടെ അധികാരത്തിൽ വന്ന കക്ഷികളുടെ പാർലമെൻറ്റിലെ പ്രാതിനിധ്യം, അത് തുടങ്ങിയുള്ള ഓരോ വിഷയങ്ങളെ സംബന്ധിച്ച് 18 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചുമുള്ള പ്രതിപാദ്യവും ഓരോ കക്ഷികൾക്ക് കിട്ടിയ വോട്ടിംഗ് നിലവാരം, അംഗബലം, രാഷ്ട്രീയ മാറ്റങ്ങളുടെ കാരണങ്ങൾ എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഈ പുസ്തകം.
ഈ പുസ്തകം ഇപ്പോ ഈ പുസ്തകത്തിന്റെ പേര് പറയുന്നത് പോലെ തന്നെ ഇന്ത്യ തിരഞ്ഞെടുപ്പ് അധികാരത്തിന്റെ ഇടനാഴികൾ. ഇപ്പൊ സാറും ഒരു പൊളിറ്റീഷ്യനാണ്, ഇതേപോലുള്ള പല ഇടനാഴികളിലൂടെ ആയിരിക്കുമല്ലോ സാറും കടന്നു വന്നിട്ടുണ്ടായിരിക്കുക. അപ്പോ ആ ഒരു ജേണിനെ കുറിച്ച് സംസാരിക്കാനായിട്ട് സാധിക്കും?
ഞാൻ 1976 കോളേജ് വിദ്യാഭ്യാസ കാലം മുതൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് അന്ന് പ്രോഗ്രസീവ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന് അതിൻ്റെ കാലം കഴിഞ്ഞതിന് ശേഷം യുവജന സംഘടനയായ പ്രോഗ്രസീവ് യൂത്ത് ഫ്രണ്ട്, പിന്നീട് ദേശീയ തലത്തിൽ പ്രോഗ്രസീവ് യൂത്ത് ഫ്രണ്ടും RYOയുമായി ലയിച്ച് RYF, അതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങൾ, പിന്നീട് പാർട്ടി പ്രവർത്തനം, കർഷക സംഘത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ഇപ്പോൾ പാർട്ടിയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറിയായി കഴിഞ്ഞ 14 വർഷമായി പ്രവർത്തിച്ചു.
ഉം. ഉം. അപ്പൊ ഈ കോളേജ് കാലഘട്ടം എന്ന് പറഞ്ഞാൽ സാർ പഠിച്ചത് ശ്രീശങ്കര കോളേജിലായിരുന്നു
കാലടി ശ്രീശങ്കര കോളേജിൽ ആണ് പ്രീ ഡിഗ്രിയും ഡിഗ്രിയും പഠിച്ചത്.
ചെയ്തത് അല്ലേ?
അവിടെ നിന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായി.
ഉം.
അന്ന് കാലടി കോളേജ് വരെ kerala സർവകലാശാലയുടെ കീഴിലായിരുന്നു.
ഉം.
kerala സർവകലാശാലയിൽ യൂണിയൻ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു.
ഉം.
PSUവിൻ്റെ unit secretary president, taluk secretary, ജില്ലാ സെക്രട്ടറി പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി വരെ PSUവിൽ സ്ഥാനങ്ങൾ വഹിച്ച് പിന്നീട് യുവജന സംഘടനയുടെ പ്രവർത്തനത്തിലേക്ക് പോയി.
ഉം. ഓക്കെ. ഇപ്പോ സാറിന്റെ കാലഘട്ടത്തിലുള്ള കോളേജ് ഭരണമാണെങ്കിലും ഇപ്പോഴത്തെ കോളേജ് ഭരണമാണെങ്കിലും രണ്ടും തമ്മിൽ ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്. അതിനെക്കുറിച്ച് സാർ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് ഏതൊരു പ്രസ്ഥാനവും, അതായത് അന്ന് KSU ആണ് വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് ആരംഭകാലത്തിൽ വലിയൊരു പ്രസ്ഥാനമായി വന്നത്.
ഉം. ഉം.
അന്ന് ഒരെണ്ണ സമരത്തിലൂടെയാണ് KSU വലിയ മേൽക്കൈ നേടിയത്.
ഉം.
പിന്നീട് CPIM വിദ്യാർത്ഥി സംഘടനകൾ 1977-ന് ശേഷം, അടിയന്തരാവസ്ഥ കാലത്തിന് ശേഷം kerala ത്തിൽ വളർന്നു വന്ന ഒരു കാലഘട്ടമുണ്ട്.
ഉം. ഉം.
ഇന്ന് ഇപ്പോൾ പുതിയ എഞ്ചിനീയറിംഗ് കോളേജുകളും അല്ലെങ്കിൽ പുതിയ വിദ്യാഭ്യാസ സംസ്കാരം വന്നതിന് ശേഷം വിദ്യാർത്ഥി സംഘടനകളുടെ പ്രസക്തി ഒരു പരിധിവരെ കുറഞ്ഞിരിക്കുകയാണ്.
ഉം.
കാരണം അവരുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഒക്കെ കണ്ടറിഞ്ഞ് സംസ്ഥാന ഭരണകൂടം നിറവേറ്റുന്ന ഒരു സാഹചര്യമുള്ളതുകൊണ്ട് അധികം പ്രസക്തി ഇന്നില്ല എന്നുള്ളതാണ്.
ഉം. ഉം.
അതോടൊപ്പം തന്നെ സ്കൂൾ രാഷ്ട്രീയം ഏതാണ്ട് പരിപൂർണമായി ഇല്ലാതായി കഴിഞ്ഞു.
ഉം.
പിന്നെ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഇപ്പോഴത്തെ ന്യൂക്ലിയസ് ഫാമിലി വന്നതോടുകൂടി അങ്ങനെ കൂടുതൽ പേരെ രാഷ്ട്രീയത്തിലേക്കും ആകർഷിക്കപ്പെടാത്ത സാഹചര്യങ്ങൾ ഒക്കെ ഉണ്ട്.
ഉം. ഉം.
കുടുംബങ്ങളിൽ അതിനുള്ള സാഹചര്യങ്ങളില്ല. ഒപ്പം തന്നെ ഇതിൻ്റെ ഒരു അതിപ്രസരം വന്നു.
ഉം.
വിദ്യാർത്ഥി സംഘടനകൾ ആവശ്യത്തിനും അനാവശ്യത്തിനും സമരം ചെയ്യുകയും ആ കാലികമായ മാറ്റങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ വരുത്താതിരുന്നതിൻ്റെ ഭവിഷ്യത്ത് ഇന്ന് എല്ലാ വിദ്യാർത്ഥി സംഘടനകളും അനുഭവിക്കുന്നുണ്ട്.
അതെ. ഉം.
കൂടുതൽ മത്സരാധിഷ്ഠിതമായ ഒരു നേതൃത്വമൊന്നും ഇന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രസ്ഥാനങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഉം.
അത് മുഖ്യധാര വിദ്യാർത്ഥി സംഘടനകളത് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും സമൂഹത്തിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം ഒരു നല്ല മേഖലയായി ഇന്ന് പലരും കണക്കാക്കുന്നില്ല.
കണക്കാക്കുന്നില്ല. പക്ഷേ ഇപ്പോഴും പല കോളേജുകളിലും ഇപ്പോൾ സാർ പഠിച്ച ശ്രീശങ്കർ, ഞാനും അവിടെ തന്നെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും KSU ഭരണം തന്നെയാണ് നിലനിൽക്കുന്നത്. കുറെ വർഷങ്ങളായിട്ട് KSU തന്നെയാണല്ലോ ഭരിക്കുന്നത്.
അതെ, അത് 1975-77 അടിയന്തരാവസ്ഥ കാലത്ത് ഒരു വർഷം തെരഞ്ഞെടുപ്പ് ഉണ്ടായില്ല.
ഉം.
അതിനുശേഷം പിറ്റേ വർഷം തെരഞ്ഞെടുപ്പ് നടന്നത് ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ്സിനെ തെരഞ്ഞെടുത്തിട്ട് പ്രസിഡൻഷ്യൽ രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ്.
ഉം.
അപ്പോൾ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ആരവങ്ങളില്ലാതെ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ്സ് മൊത്തം ചേർന്നിട്ട് ചെയർമാനെയും വൈസ് ചെയർമാൻ, കൗൺസിൽ, അങ്ങനെ general secretary, arts club secretary ഒക്കെ തിരഞ്ഞെടുക്കുന്ന രീതിയിലേക്ക് വന്നു.
ഉം. ഉം.
അതിനുശേഷം അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ വീണ്ടും പഴയ രീതിയിലേക്ക് വന്നു. ആ പഴയ രീതിയിലേക്ക് വന്നപ്പോൾ കേരളത്തിൽ SFIയും അതുപോലെ അന്ന് വിദ്യാർത്ഥി ജനതയും ഒക്കെയാണ് കൂടുതൽ സ്ഥലങ്ങളിൽ ജയിക്കുകയും അധികാരത്തിലെത്തുകയും ഒക്കെ ചെയ്തത്.
ഉം. ഉം.
അന്ന് kerala സർവകലാശാല യൂണിയൻ്റെ ചെയർമാൻ സുരേഷ് കുറുപ്പ് ജനറൽ സെക്രട്ടറി ആയിരുന്നത് പിന്നീട് സുപ്രീം കോടതി ജഡ്ജിയായ justice Kurian Joseph general secretary.
ഉം.
അങ്ങനെ വന്ന ആ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ആണ് SFIയും അതുപോലെ അതിൻ്റെ സഖ്യകക്ഷികൾ, വിദ്യാർത്ഥി ജനത തകർന്നപ്പോൾ പിന്നെ KSC അങ്ങനെ ഉള്ള ഒരു മുന്നണി സംവിധാനത്തിൽ സർവകലാശാലകൾ പിടിച്ചെടുക്കുന്ന സാഹചര്യമുണ്ടായി.
ഉം.
പിന്നെ ഇടയ്ക്ക് വീണ്ടും KSU 1-2 തവണ അധികാരത്തിൽ വന്നെങ്കിലും പിന്നീട് വീണ്ടും SFI തന്നെ ആധിപത്യം നിലനിർത്തുകയും മറ്റ് ഘടകകക്ഷികൾ അതിൻ്റെ ഒരു താരതമ്യം പ്രസക്തി കുറയുകയും ചെയ്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഇപ്പോ സാർ തന്നെ പറഞ്ഞു അന്നത്തെ കാലത്തെ രാഷ്ട്രീയമല്ല ഇന്നത്തെ കാലത്തെ കുട്ടികൾ കാണുന്നതെന്ന്. അപ്പൊ ഈ ഒരു ബുക്ക് അവർക്ക് നൽകുന്ന മെസ്സേജ് എന്താണ്?
ഈ ബുക്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ സംബന്ധിച്ചോ അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയത്തെ സംബന്ധിച്ചോ പ്രതിപാദിക്കുന്നില്ല.
ഉം.
ഇതിൽ പ്രതിപാദിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിലെ മാറ്റങ്ങളെ സംബന്ധിച്ചാണ്.
ഉം. ഉം.
വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിനെ സംബന്ധിച്ച് ഇതിൽ പ്രതിപാദിക്കുന്നില്ല.
ഒന്നും പ്രതിപാദിക്കുന്നില്ല.
കാരണം വിദ്യാർത്ഥി സംഘടന രാഷ്ട്രീയം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിൻ്റെ ആ ഒരു പ്രസക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നൊരു സാഹചര്യമാണ്.
ഉം. അതെ. ഇപ്പൊ പറയുകയാണെങ്കിൽ ആദ്യകാല ലോക്സഭ തിരഞ്ഞെടുപ്പ് മുതൽ ഇപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്തെ മുതലുള്ള ഇപ്പൊ വരെ ഈ ഒരു ഡാറ്റാസ് ഒക്കെ കളക്ട് ചെയ്യണമെങ്കിൽ ഇതിന്റെ പിന്നിൽ കുറേയേറെ എഫോർട്ട് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ എത്ര നാള് ഈ ഒരു എഫോർട്ട് എടുത്ത് നടന്നിട്ടുണ്ടായിരിക്കും സാർ?
അത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് 2024 തെരഞ്ഞെടുപ്പിൽ പ്രചരണ രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഓരോ യോഗങ്ങളിൽ പ്രസംഗിക്കുമ്പോഴും മറ്റു കാര്യങ്ങളുമൊക്കെ പഴയ രാഷ്ട്രീയവുമായി കൂട്ടിച്ചേർന്നാണ് പോകുന്നത്.
ഉം.
അപ്പോൾ രാഷ്ട്രീയ കൂട്ടിച്ചേരലുകൾ വരുമ്പോൾ എതിർമുന്നണിയും അതിനനുസരിച്ച് ഉള്ള ഒരു കൗണ്ടർ റിപ്ലൈ ഒക്കെ വരുമല്ലോ.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ഒരു ചരിത്രം എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് ഏതാണ്ട് ഒരു 1974, 72, 74 മുതലുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് എനിക്ക് നേരിട്ടറിയാം.
ഉം. ഉം.
നമ്മൾ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലൂടെയും നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും നേരിട്ട് കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങൾ തന്നെയാണ്.
ഉം. ഉം.
അതിനു മുമ്പുള്ള കാര്യങ്ങളാണ് നമുക്കൊരു റെഫറൻസ് ആവശ്യമായി വരുന്നത്.
ആ.
പിന്നെ ഇതിൻ്റെ നമ്മൾ അറിഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചും ഒക്കെ സംക്ഷിപ്തമായി നമുക്ക് കുറിച്ച് വെച്ചതിന് ശേഷം നമുക്ക് അത് ചെയ്യാൻ പറ്റും.
ഉം.
ഇപ്പോൾ മുന്നണി സംവിധാനങ്ങൾ മാറുന്നത്, അതിൻ്റെ സാഹചര്യങ്ങൾ, അതെങ്ങനെയാണ് വന്നത് എന്നുള്ളതിനെപ്പറ്റി ഇന്ന് നേതാക്കന്മാർ പറയുന്ന പല പ്രസ്താവനകളും ഒന്നുമല്ല അതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളത്.
ഉം. ഉം.
അന്നത്തെ സാഹചര്യം വെച്ചാണ് ആ കൂട്ടുകെട്ടുകൾ രൂപപ്പെടുന്നത്.
അതെ.
ആ കൂട്ടുകെട്ടുകളെ ഇപ്പോഴത്തെ കൂട്ടുകെട്ടുകളുമായി അതിന് ബന്ധമില്ലാത്തതുകൊണ്ട് തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം പല നേതാക്കന്മാരും കാണിക്കുന്നുണ്ട്. അതൊരു സത്യസന്ധമായ പ്രസ്താവനയല്ല.
ഉം. ഉം.
അന്നത്തെ സാഹചര്യം അതായിരുന്നു എന്നാണ് അവർ പറയേണ്ടത്.
ഉം.
അത് പറയുന്നില്ല. അതിൻ്റെ കാരണങ്ങളും പറഞ്ഞ് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റും. പ്രധാനമായും 1977 തെരഞ്ഞെടുപ്പിൽ Kerala രൂപപ്പെട്ട മുന്നണി, ആ മുന്നണിയിലെ പ്രതിപക്ഷ മുന്നണി, അതിൻ്റെ കൺവീനർ അന്ന് MP വീരേന്ദ്രകുമാറായിരുന്നു.
ഉം.
CPIM ആണ് ഏറ്റവും വലിയ കക്ഷി ആയി വന്നത്. അതിന് തുടർന്ന് പിന്നെ 1979-80 കാലഘട്ടത്തിലാണ് Kerala ത്തിലെ രാഷ്ട്രീയം പറഞ്ഞാൽ ഏറ്റവും വലിയൊരു മാറ്റം ഉണ്ടായത്.
ഉം.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുന്നതും ആ മുന്നണിയുടെ രൂപീകരണവും.
ഉം.
കാരണം അതുവരെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷിയായിരുന്ന CPIയും അതുപോലെ RSPയും കോൺഗ്രസിൻ്റെ ഒരു വിഭാഗവും kerala കോൺഗ്രസ് ഒരു വിഭാഗവും എല്ലാം ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് രൂപം കൊടുക്കുകയും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 1980 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും തുടർന്നുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യമുണ്ട്.
ഉം. ഉം. ഉം.
തൊട്ടു മുമ്പ് 1977 തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ജനതാ പാർട്ടിയും CPIM തമ്മിലാണ് മത്സരം.
ഉം.
ജനതാ പാർട്ടി 4 പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ ലയിക്കുകയും അതിനുശേഷം S ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് യുവതുർക്കികൾ ലയിക്കുക, അതോടൊപ്പം തന്നെ അടിയന്തരാവസ്ഥയുടെ പിൻവലിക്കൽ സമയത്ത് ജഗജീവൻ റാമിൻ്റെ നേതൃത്വത്തിലുള്ള Congress for Democracy CFD, അതെല്ലാം ലയിച്ചാണ് ജനതാ പാർട്ടി രൂപീകരിച്ചത്.
ഉം. ഉം. ഓക്കെ.
ആ ജനതാ പാർട്ടിയിലെ ഒരു പ്രബലമായ കക്ഷി എന്നുള്ള നിലയ്ക്ക് ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥികൾ KG Marar ഉൾപ്പെടെയുള്ളവർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു.
ഉം.
അതോടൊപ്പം പിണറായി വിജയനെ പോലെയുള്ളവർ മത്സരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതൊക്കെ അന്നത്തെ കൂട്ടുകെട്ടാണ്, ജനസംഘവും CPIM തമ്മിലുള്ള കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ടാണ്.
ഉം. ഉം.
ഇന്ന് അതിനെ തള്ളി പറഞ്ഞാലും അന്നത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. അടിയന്തരാവസ്ഥയ്ക്കെതിരെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ അമിതാധികാര ശക്തികൾക്കെതിരെ എന്നുള്ള ഒരു ന്യായീകരണത്തിലാണ് ആ കൂട്ടുകെട്ടുണ്ടായിരുന്നത്.
ഉം.
അന്ന് ആ കൂട്ടുകെട്ട് ന്യായീകരിക്കപ്പെട്ടെങ്കിൽ ഇപ്പോൾ അത് തെറ്റാണ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ചാണ്.
ഉം.
രണ്ടും വ്യത്യസ്തങ്ങളായ സാഹചര്യമാണെന്നുള്ളതാണ് എൻ്റെ നിരീക്ഷണം.
ഓക്കെ. ഉം. ഇപ്പോൾ നമ്മൾ അന്നത്തെ കാലത്തെ രാഷ്ട്രീയവും ഇന്നത്തെ കാലത്തെ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിച്ചു. എന്നായിരിക്കും ഇത്തരത്തിലൊരു ബുക്ക് എഴുതിയാൽ കൊള്ളാമെന്ന് സാറിന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്?
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ വേളയിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുടെ ആ ഒരു പരസ്പരമുള്ള ആരോപണങ്ങൾ, അതിൻ്റെ വസ്തുതകളെ സംബന്ധിച്ചൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു പരിണാമം എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്ക് ഒരു ധാരണയുണ്ട്.
ഉം.
ആ ധാരണ മുന്നോട്ട് പോകുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് നമ്മൾ എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞു 72 74 കാലഘട്ടത്തിലെ മുതൽ തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചും അന്നത്തെ രീതികളെ സംബന്ധിച്ചും ഒക്കെ നമുക്ക് ധാരണയുള്ളത് കൊണ്ട് അതിന് മുന്നോട്ട് പുറകിലുള്ള തെരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചുകൂടി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് വന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഒന്നാം ലോക്സഭ തെരഞ്ഞെടുപ്പ് മുതൽ 1952 പൊതു തെരഞ്ഞെടുപ്പ് വന്നത്.
ഉം.
ഇലക്ഷൻ കമ്മീഷൻ രൂപീകരണവും അതുമായി ബന്ധപ്പെട്ട് അന്നത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾ എല്ലാം, ഓരോ കക്ഷികൾക്ക് കിട്ടിയ വോട്ടുകൾ, ജയിച്ച സ്ഥാനാർത്ഥികൾ, അതിൻ്റെ പ്രാധാന്യം, എന്തുകൊണ്ടങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടു, അങ്ങനെയുള്ള ആ രീതിയിലേക്ക് വന്നതുമൊക്കെയായി ബന്ധപ്പെട്ട് ഉള്ള തുടർ പഠന വന്നത്.
ഉം. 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 അതാണ് ഈ ഒരു പുസ്തകത്തിലേക്ക് എത്തിപ്പെട്ടത്. ഓക്കെ, ഇപ്പോ ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ എന്താണ് ആദ്യകാല രാഷ്ട്രീയം എന്നൊന്നും പല കുട്ടികൾക്കും അറിയില്ല. നമ്മൾ സ്കൂൾ കാലഘട്ടത്തിൽ ജസ്റ്റ് പഠിച്ചു പോകുന്നു എന്നല്ലാതെ, സോഷ്യൽ സയൻസിൽ പഠിക്കുന്നു എന്നല്ലാതെ ഒരു മന്ത്രിയുടെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയില്ല ഇത് ആരാണെന്ന് ചോദിക്കുന്നത് നമ്മളുടെ അടുത്ത്. അപ്പോൾ അതിനൊക്കെ ഒരു മറുപടി ആയിട്ട്, അല്ലെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് ഇന്ത്യയെ അറിയാനും ആദ്യകാലം എങ്ങനെയായിരുന്നു എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ട് ഈ ഒരു പുസ്തകം ഹെൽപ്പ് ചെയ്യുമെന്ന് സാറ് തോന്നുന്നുണ്ടോ?
അത് താല്പര്യമുള്ളവർക്ക് ഇത് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
ഇപ്പോൾ ഈ വിദ്യാർത്ഥികളിൽ അല്ലെങ്കിൽ യുവജനങ്ങളിൽ ഒരു അരാഷ്ട്രീയ ചിന്താഗതി വരുന്നത് അവരിപ്പോഴത്തെ ഈ പുതിയ ന്യൂ ജനറേഷൻ്റെ ചില യൂട്യൂബ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഒക്കെ കാര്യങ്ങളൊക്കെ അറിയാം.
ഉം. ഉം. ഉം.
പത്രം വായിക്കണമെന്നില്ല, അല്ലെങ്കിൽ TV-യിൽ ന്യൂസ് കാണണമെന്നില്ല, അല്ലാതെ അറിയാമെന്നുള്ള ഒരു ചിന്താഗതി.
ഉം. ഉം.
മറ്റൊന്നുള്ളത് അധികാരം അല്ലെങ്കിൽ രാഷ്ട്രീയ ഭരണം ഒക്കെ അത് കുറേ പേര് ചെയ്യേണ്ടതാണ്, നമ്മളുടെ ഒരു സബ്ജക്റ്റല്ല.
ഉം.
അതിൽ ഗുണപരമായ പല കാര്യങ്ങളും ഇല്ല എന്നൊക്കെയുള്ള ചില തെറ്റായ ധാരണകളുടെ അടിസ്ഥാനത്തിലാണ്.
ഉം.
സമൂഹത്തിൽ രാഷ്ട്രീയത്തിൽ മാത്രമായിട്ട് ഒരു അപജയമില്ല.
ഉം.
എല്ലാ മേഖലകളിലും ഉണ്ടാകുന്ന അപജയത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ രാഷ്ട്രീയത്തിലുമുള്ളൂ. അത് ഏത് മേഖല എടുത്താലും നമുക്ക് എല്ലാം 100% പെർഫെക്റ്റ് ആണെന്ന് പറയാൻ പറ്റില്ല.
ഉം. പറ്റില്ല.
അതിൽ ചെറിയ ചെറിയ പെർസെൻറ്റേജുകൾ എല്ലാ കാര്യങ്ങളിലും ഉണ്ട്.
ഉം.
നമ്മളിപ്പോൾ ഏത് വിഷയം എടുത്താലും അല്ലെങ്കിൽ എന്ത് കാര്യത്തിലും ഒരു നിശ്ചിത ശതമാനം പേര് അതിൽ എക്സെപ്ഷൻസ് ഉണ്ടാവും.
അതെ. ഉം.
അത് ഈ രാഷ്ട്രീയത്തിലുണ്ട്, അത്രയേ ഉള്ളൂ.
ഓക്കെ.
അതായത് പറയുന്ന തരത്തിലുള്ള ഒരു കളങ്കിതമായ മേഖലയൊന്നുമല്ല രാഷ്ട്രീയം.
ആ. ഉം.
എന്ന് മാത്രമല്ല, രാഷ്ട്രീയം നമുക്ക് അനിവാര്യമാണ്.
ഉം.
നമ്മുടെ രാജ്യം ഭരിക്കുന്നതിന്, അതിന് നേതൃത്വം കൊടുക്കുന്നതിന് രാഷ്ട്രീയ നേതാക്കളും ഭരണ നേതാക്കളും നമുക്ക് അത്യന്താപേക്ഷിതമാണ്.
തീർച്ചയായിട്ടും.
ലോകത്തെ സംബന്ധിച്ച് ഇന്ത്യ ഏറ്റവും മഹത്തായ ഒരു ജനാധിപത്യ രാജ്യമാണ്.
ഉം.
നമുക്ക് മറ്റ് നമ്മുടെ അയൽ രാജ്യങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ലോകത്തെ മറ്റ് പല രാജ്യങ്ങളിലും നിലനിൽക്കുന്ന സംവിധാനങ്ങളുമായൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വലിയൊരു സൗന്ദര്യവും അതുപോലെ വലിയൊരു ശക്തിയുമുണ്ട്.
ഉം.
ആ ശക്തി നമ്മൾ തിരിച്ചറിയുമ്പോൾ നമുക്ക് ഇന്ത്യയിലെ ഭരണ സംവിധാനത്തെ സംബന്ധിച്ചും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പുകളെയൊക്കെ സംബന്ധിച്ചും നമുക്ക് അഭിമാനം തോന്നേണ്ട സാഹചര്യമാണുള്ളത്.
അതെ.
പക്ഷേ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോ യുവാക്കളെ സംബന്ധിച്ചോ ഒന്നും അത് അവർ ശ്രദ്ധിക്കാതിരിക്കുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എന്തോ ഒരു മോശപ്പെട്ട കാര്യമാണ് ഇന്ത്യയിലെ ഭരണത്തിൻ്റെ കുറവുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ ഒക്കെ ചെയ്തികളെ സംബന്ധിച്ചുള്ള വില കുറഞ്ഞ അവരുടെ ഒരു നിഗമനമെന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ.
ഉം. ഉം.
ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിലെ തെരഞ്ഞെടുപ്പും അവിടെ അധികാരത്തിൽ വരുന്നവരും ഒക്കെ ഇന്ത്യയിലെ ഇതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യ ഒട്ടും മോശമായൊരു സാഹചര്യത്തിലല്ല.
ഉം.
ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യ ഏറ്റവും വലിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു.
ഉം. ഉം.
അത് ശക്തിപ്പെട്ടു വരുന്നു.
അതെ. ഉം.
അതിൽ വിമർശനങ്ങളും പോരായ്മകളും ഉണ്ടായാലും അത് തിരുത്തപ്പെട്ടു പോകാവുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളും അതുപോലെ മറ്റ് മൗലികാവകാശങ്ങളെ സംബന്ധിച്ചും അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളെ സംബന്ധിച്ച് ജുഡീഷ്യറിയെ സംബന്ധിച്ചും ഒക്കെ ക്രിയാത്മകമായ ചർച്ചകളും ഒക്കെ നടത്തി അതെല്ലാം കൂടുതൽ പരിഷ്കരിക്കപ്പെടുകയും ബെറ്ററാവുകയും ചെയ്യുന്ന സാഹചര്യമാണ് ലോകരാജ്യങ്ങളുടെ ഇടയിൽ ഇന്ത്യക്കുള്ളത്.
ഉം. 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 ഇപ്പൊ ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. ആദ്യമേ തന്നെ ഞാൻ നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്നാണ് ഈ ഒരു പുസ്തകം എഴുതാം എന്നുള്ളൊരു തോന്നൽ തോന്നിയെന്ന്. അപ്പോ ആ ഒരു തോന്നലിൽ നിന്ന് അത് യാഥാർത്ഥ്യമാകുമ്പോൾ, കഴിഞ്ഞ ജനുവരിയിലാണ് അത് യാഥാർത്ഥ്യമായത്. അപ്പൊ ആ ഒരു മൊമെന്റ്സ് സാറിന് ഓർത്തെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ?
അതുണ്ട്. ഞാനിത് എൻ്റെ ഇത് ആറാമത്തെ പുസ്തകമാണ്.
അതെ അല്ലേ?
ഞാൻ മറ്റ് സാമൂഹ്യ വിഷയങ്ങളെ സംബന്ധിച്ച് ഉള്ള 5 പുസ്തകങ്ങളും എഴുതിയിട്ടുണ്ട്.
ഓക്കെ. എഴുതിയിട്ടുണ്ട്. ഓക്കെ.
മറ്റ് സാഹിത്യ മേഖലകളല്ല, രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് അതിൽ പ്രതിപാദിച്ചിട്ടുള്ളത്.
ഉം. ഉം.
അതിൻ്റെ
അപ്പോ ആ ഒരു പുസ്തകം ആറാമത്തെ പുസ്തകമാണ്.
പുസ്തകങ്ങൾ
ഇത്രയും ഇറക്കിയതിൽ നിന്നും അതിൽ നിന്നും വന്ന ഫീഡ്ബാക്ക് എങ്ങനെയായിരുന്നു?
ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ നമ്മളുടെ ഈ കാലഘട്ടത്തിൽ വരുന്ന മാറ്റങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ പൊതു സാമൂഹ്യ ജീവിതത്തെ സംബന്ധിച്ച് ഇതിൽ ഉള്ള ആ വിഷയങ്ങളാണ് അതിൽ വരുന്നത്.
ഉം.
എൻ്റെ ആദ്യത്തെ പുസ്തകത്തിൻ്റെ പേര് വിൽക്കാനുണ്ട് വിവാദങ്ങൾ എന്നുള്ളതാണ്.
ഉം.
വിൽക്കാനുണ്ട് വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കേരളത്തിലെ വിഷയങ്ങളാണ് അതിൽ എടുത്തിട്ടുള്ളത്.
ഉം.
ആ വിഷയങ്ങളിൽ നമ്മൾ ഓരോ വികസന പരിപാടികൾ വരുമ്പോൾ, മാറ്റങ്ങൾ വരുമ്പോൾ അതിനോട് ഒരു യാഥാസ്ഥിക മനോഭാവത്തോടെ നിലകൊള്ളുന്ന ഒരു വിഭാഗം ആളുകളുടെ ഒരു മുൻകൈയും അത് വലിയൊരു വിവാദമാകുകയും ആ വിവാദങ്ങൾ നീണ്ടുപോയി നമുക്ക് ഒത്തിരി വർഷങ്ങളുടെ നഷ്ടം സംഭവിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട് വികസന കാര്യങ്ങളിൽ.
ഉം. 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 ഉവ്വ്.
പിന്നീട് ആ വികസന കാര്യങ്ങൾ 5ഓ 10ഓ 15ഓ 20ഓ കൊല്ലം കഴിയുമ്പോൾ അത് നമ്മൾ നടപ്പാക്കുകയും ചെയ്യും. അപ്പോൾ ആദ്യം ഉണ്ടായ ആ എതിർപ്പുകൾ ഇല്ലാതിരുന്നേർന്നെങ്കിൽ കേരളം കുറേ കൂടി മുന്നോട്ട് പോകുവാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
ആ സാഹചര്യം ഒരു യാഥാർത്ഥ്യബോധത്തോടെ നമ്മുടെ ഭരണാധികാരികളോ രാഷ്ട്രീയ പാർട്ടികളോ സാമൂഹ്യ സംഘടനകളോ പലപ്പോഴും കാണുന്നില്ല എന്നുള്ള ഒരു വിഷയമാണ് ഞാൻ ആ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്.
ഉം. ഉം.